സമസ്ത നൂറാം വാർഷികത്തിന്റെ ഭാഗമായി മദ്രസ മാനേജ്മെന്റ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ചെർക്കളയിൽ ആശയ വിശദീകരണ സമ്മേളനം സംഘടിപ്പിച്ചു. സമസ്ത ട്രഷറർ കോയോട് ഉമർ മുസ്ലിയാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഒരു തീവ്രവാദത്തെയും വർഗീയതയെയും സമസ്ത അംഗീകരിക്കുന്നില്ലെന്ന് ഉമർ മുസ്ലിയാർ പറഞ്ഞു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasargod.
സമസ്ത നൂറാം വാർഷികത്തിന്റെ ഭാഗമായി മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി ചെർക്കളയിൽ സംഘടിപ്പിച്ച ആശയ വിശദീകരണ സമ്മേളനം കൊയ്യോട് ഉമ്മർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. ഒരു തീവ്രവാദത്തെയും വർഗീയതയെയും സമസ്ത അംഗീകരിക്കുന്നില്ലെന്ന് സംസ്ഥാന ട്രഷറർ കൊയ്യോട് ഉമ്മർ മുസ്ലിയാർ പറഞ്ഞു. സമൂഹത്തിൽ സമാധാനവും ഐക്യവും മതസൗഹാർദ്ദവും നിലനിൽക്കണമെന്നാണ് സമസ്ത ആഗ്രഹിക്കുന്നത്. മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റും പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ സെക്രട്ടറിയുമായ സമസ്തയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപീകരിച്ച സമസ്തയുടെ പാരമ്പര്യമുള്ള സമസ്തയെന്ന് ബോധ്യപ്പെട്ടതാണ്. അതിനു മാത്രമേ നൂറാം വാർഷികം ആഘോഷിക്കാൻ അർഹതയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാ തലത്തിലും ഈ സമൂഹത്തിനെ യഥാർത്ഥമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന യഥാർത്ഥ ഇസ്ലാമിന്റെ പന്ഥാവിലൂടെ നയിക്കുന്നതിന് ആവശ്യമായ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാക്കി, ഇവിടെ യഥാർത്ഥമായ ഇസ്ലാമിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സമസ്ത, ആ സമസ്തയെ വെല്ലാൻ ഇന്ന് അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി ഒരു സംഘടനക്കും സാധിച്ചിട്ടില്ല എന്നത് ഒരു കൃത്യമായ സത്യമാണ്. ബഹുമാനപ്പെട്ട സമസ്ത ഇവിടെ മുന്നോട്ട് വെക്കുന്നത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വീകാര്യമാണ്. ബഹുമാനപ്പെട്ട സമസ്ത ഒരു തീവ്രവാദത്തെയും ഇവിടെ ഒരിക്കലും തന്നെ അനുകൂലിക്കുന്നില്ല. ഇവിടെ ഒരു വർഗീയതയെയും ബഹുമാനപ്പെട്ട സമസ്ത അംഗീകരിക്കുന്നില്ല. ഇവിടെ സമാധാനത്തോടുകൂടി, ഐക്യത്തോടുകൂടി കഴിഞ്ഞ കാലങ്ങൾ നമ്മുടെ സൂഫി വര്യന്മാരും അതുപോലെ തന്നെ മറ്റ് മതപുരോഹിതന്മാരും ഉണ്ടായിരുന്ന ആ സൗഹൃദം ഇവിടെ നിലനിർത്തണം എന്ന ഏറ്റവും വലിയ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ബഹുമാനപ്പെട്ട സമസ്ത മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
മദ്രസ മാനേജ്മെന്റ് ജില്ലാ പ്രസിഡന്റ് എം എസ് തങ്ങൾ മദനി ഓലമുണ്ട അധ്യക്ഷത വഹിച്ചു. നിരവധി പണ്ഡിതന്മാരും നേതാക്കളും സംബന്ധിച്ചു. തൊട്ടി മാഹിൻ മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.